വീടിനുള്ളിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് സമീപങ്ങളിലുള്ള ഇരുപതോളം വീടുകൾ കത്തിയമർന്നു. തീ പടർന്നതോടെ ആറോളം ഗ്യാസ് കുറ്റികളും പൊട്ടിത്തെറിച്ചു. തെലങ്കാനയിലാണ് വൻ അപകടം നടന്നത്. കരീംനഗർ മേഖലയിലെ ഒരു വീട്ടിൽ നിന്നാണ് തീപിടുത്തമുണ്ടായത്. അടുത്തടുത്ത് സ്ഥിതി ചെയ്തിരുന്ന വീടുകളായതിനാൽ തന്നെ തീ വേഗം പടരുകയായിരുന്നു. ഇതോടെ വീടുകളിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു.
మరి దగడు తక్కువ మదడు గటు పటాకులు అటు సైడ్ ఉన్నాయి. ఏంది మనకు అయిపోయింది ఇక. ఒక్క ఫైర్ ఇంజన్ వస్తలేదు ఇంతసేపు. లేవా నా ఫైర్ స్టేషన్?
దాంట్లో ఏమైనా బాంబులు పెట్టుకున్నట్టున్నారు అన్న.
ఉమ్. అంటుకున్నది, వీళ్ళు నీళ్ళు పోసినా కానీ అంటుకున్నది. అబ్బా, వచ్చింది, ఇప్పుడు వచ్చింది.
నా విజువల్ ఉంటుందా? ఇక్కడ తీసుకో, జూమ్ జూమ్ ఇక్కడ మంటలు తీసుకో, మరి పబ్లిక్ తీసుకో. నా విజువల్ ఉంటుందా? అది తీసుకో, తీసుకో, తీసుకోవాలి. నా పంపు, తొందర పంపుతాను, తొందర పంపు.
ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയ.
മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും. നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?